നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും സ്മാർട്ട് പെൻ സഫാരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാജീവ് നൂർ. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഹരിവെട്ടിയാറിൻ്റെ പള്ളിവാൾ നിർമ്മാണമാണ്, ക്ഷേത്ര പള്ളിവാൾ നിർമ്മാണം. ഇത് നമുക്ക് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കണ്ടും കേട്ടും മനസ്സിലാക്കാം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം.
ഹരിവെട്ടിയാറിൻ്റെ പള്ളിവാൾ നിർമ്മാണത്തിലെ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ മുന്നോടിയായി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആലയിലെ ഉപാസനാമൂർത്തികൾക്കും ഈ വാൾ പണിയാൻ ഏൽപ്പിച്ച ക്ഷേത്രത്തിലെ മൂർത്തിയെ സങ്കല്പിച്ച് വിളക്ക് വെച്ച് വർക്ക് തുടങ്ങിയാണ്. അപ്പോൾ ഇതിനു മുമ്പ് തന്നെ അദ്ദേഹം ഇന്നലെ തന്നെ സമയം നോക്കി ആ സമയത്ത് തന്നെ ഒരുക്കും മറ്റു കാര്യങ്ങളും എല്ലാം വെച്ച് തന്നെ അദ്ദേഹം വർക്ക് ആ സമയത്ത് തുടങ്ങി വെച്ചിരുന്നു. ഇന്ന് ഇന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. പൂർണ്ണമായ വർക്കിലേക്ക് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. പിന്നെ നമ്മൾ പള്ളിവാളിൻ്റെ നിർമ്മാണം തുടങ്ങുകയാണല്ലേ?
അതെ, നമ്മൾ പിന്നെ രണ്ട് ദിവസം മുമ്പ് അതിൻ്റെ സമയം നോക്കിയിട്ട് ആ കൃത്യം ഏഴ് നാൽപ്പത്തഞ്ചിനായിരുന്നു സമയം. ആ സമയത്ത് നമ്മൾ രാവിലെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് വെച്ചു സ്റ്റാർട്ട് ചെയ്ത് വെച്ചു അത് തുടങ്ങി കഴിഞ്ഞിട്ട് ഇന്ന് നമ്മൾ കാര്യമായിട്ടതിൽ വർക്ക് ചെയ്യാൻ തുടങ്ങുകയാണ്.
സ്റ്റാർട്ട് ചെയ്ത് വെച്ചു. ഇന്നാണ് നമ്മൾ ശരിക്കും തുടങ്ങുന്നത്.
ഇന്നാണ് നമ്മൾ തുടങ്ങുന്നത്. ഇപ്പോൾ രാവിലെ തന്നെ നമ്മളതിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇന്ന് നല്ലൊരു അന്തരീക്ഷവുമാണ്.
ഇപ്പോൾ
കാരണം ഇന്നലെ നല്ല മഴയൊക്കെ പെയ്തു, നല്ല തണുപ്പും. രാവിലെ തന്നെ നമ്മൾ വാളിൻ്റെ ചടങ്ങിലേക്കുള്ള പണി തുടങ്ങുകയാണ്. ഇന്നലെ നമ്മൾ സമയത്ത് തുടങ്ങി വെച്ച സമയത്ത് നമ്മൾ ഇത്രയും ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്.
നമ്മൾ കട്ട് ചെയ്ത് വെച്ചാണല്ലേ
ആ കട്ട് ചെയ്തിട്ട് നമ്മൾ തുമ്പുവശം മാത്രം, അതിൻ്റെ ഫ്രണ്ട് ഏരിയ മാത്രം നമ്മളൊന്ന് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിനകത്തിലാണ് ഈ പട്ടം തീർന്നിട്ട് വാളിൻ്റെ പണി തീർന്നു വരാൻ ആ ഇതിൻ്റെ കണക്കെന്ന് പറയുമ്പം വാളിൻ്റെ മൊത്തം പൊക്കം ഒരു കോൽ നീളത്തിൽ പീഠവും വാളും എല്ലാം തീർന്നിരിക്കണം.
പോകുന്നത്, ഒരു കോൽ നീളത്തിൽ
ഒരു കോൽ നീളത്തിൽ ഇതിൻ്റെ വാളിൻ്റെ പണി കംപ്ലീറ്റ് തീർന്നിരിക്കണം.
സാധാരണ കണക്ക്.
ഇതിൻ്റെ കണക്കതാണ്.
അപ്പം
ഇപ്പം നമ്മുടെ കഴിഞ്ഞ pallivalnirmanamത്തിനകത്ത് നമ്മുടെ വാളിന് നല്ല ഒരു അഴകുണ്ടായിരുന്നു, ഒരു സൗന്ദര്യം ഉണ്ടായിരുന്നു. ഏ അപ്പം ഇത്തവണയും നമ്മൾ ആ ലെവലിൽ തന്നെയാണ് ചെയ്യുന്നത്.
ആ
അപ്പോൾ ഇതിനകത്തൊരു പ്രത്യേകതകൾ എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ, അതെന്തായിരിക്കും?
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മുടെ വാളിൻ്റെ അഴകെന്ന് പറയുമ്പോൾ തന്നെ ഇതിൻ്റെ ഞരമ്പ്, അതായത് പട്ടം അടിക്കുക എന്ന് പറയും. ഇവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് ഇങ്ങോട്ടും ഇടനരമ്പ് കൃത്യമാക്കി വെക്കുന്നതിന് പട്ടം എന്ന് പറയും.
പട്ടം
ആ പട്ടം നമ്മൾ കൃത്യമായിട്ട് അടിച്ചിരുന്ന വാളാണെങ്കിൽ അതിനൊരു സൗന്ദര്യം ഉണ്ടാകും. ഈ കൃത്യമായി പട്ടം തെളിച്ച് കൊണ്ടുവരുമ്പോൾ ഇടനരമ്പുണ്ടാകും. ഇടനരമ്പ് ഉൾപ്പെടെ വരുമ്പം വാളിന് നല്ല ഭംഗിയായിരിക്കും.
നല്ല ഭംഗിയായിരിക്കും.
ആ
അതുപോലെ നമ്മുടെ ഈ പള്ളിവാൾ നിർമ്മാണത്തിന് കുറേ ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ ചിട്ടവട്ടം എന്ന് പറയുമ്പോഴേ ഇപ്പം ഞാനിപ്പോൾ എൻ്റെ ഇവിടെ പ്രാദേശികമായിട്ടുള്ള പണികളും ഉണ്ടല്ലോ, നാട്ടുമ്പുറമാണ്.
ആ
അപ്പോൾ അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള പണികളും കൂടെ വരുന്നത് കാരണം ഇന്നിപ്പോൾ ഞാനിപ്പോൾ തുടങ്ങിയ വാളിൽ ഞാൻ അന്ന് ഞാൻ പറഞ്ഞല്ലോ, സമയം നോക്കി നമ്മൾ നേരം കുറിച്ച് ആ നേരത്തെ നമ്മൾ തുടങ്ങി വെച്ചിട്ട് എനിക്ക് മറ്റ് പണികൾ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ നമ്മൾ ആ നേരം കുറിച്ച സമയത്ത് മാത്രം അത് ചെയ്തിട്ട് മാറ്റി വെച്ചു. ഇന്നിനിപ്പോൾ ഞാൻ വ്രതത്തിലാണ്, ഇതിൻ്റെ പണി കഴിയാതെ നമ്മൾ മറ്റു കാര്യം മറ്റ് പണികൾ ഇപ്പോൾ എടുക്കുകയില്ല.
ഇനി മറ്റു കാര്യങ്ങളൊന്നുമില്ല.
ഇനിയിപ്പോൾ ഇതിൻ്റെ പണി ഇനിയിപ്പം ഇത്രത്തോളം ചെയ്ത് മാറിക്കഴിഞ്ഞാൽ പിന്നെ ശരീരം നന്നായി മുഷിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാനിതിലിരിക്കുകയില്ല. കാരണം ഇത്ര മണിക്കൂറൊക്കെ ഇതേ ഞാൻ ചെയ്യാറുള്ളൂ.
ആ
ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ശരീരം മുഷിയും, മുഷിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മാറ്റി വെച്ചേക്കും. പിന്നെ ഞാൻ ഇന്നിനി അതിൽ തൊടുകയില്ല. പിന്നെ അതിന് ശേഷമേ മറ്റെന്തെങ്കിലും പണി വന്നിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുള്ളൂ. അതുവരെ അത് മാറ്റി വയ്ക്കും. നാളെയും വിളക്ക് കത്തിച്ചിട്ട് രാവിലെ തുടങ്ങും. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ നമ്മുടെ വാളിൻ്റെ കഴിഞ്ഞ താങ്കളെടുത്ത വീഡിയോയിൽ തന്നെ പലരും കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം ഈ ഏരിയയിലൊക്കെ ഇതുപോലെ പണിയുന്ന ഒരുപാട് പേരുണ്ട്. അല്ലെങ്കിൽ അവിടെയാണ് ഈ കൊടുങ്ങല്ലൂർ ഭാഗത്തൊക്കെയാണ് പള്ളിവാളിൻ്റെ ഒരു പ്രചാരം തന്നെ നിൽക്കുന്നത്. അപ്പോൾ പലരും വാളിൻ്റെ സൗന്ദര്യത്തെപ്പറ്റി എന്നോട് നന്നായി സംസാരിച്ചു പല ആൾക്കാരും.
അതെ, തീർച്ചയായും നല്ല സൗന്ദര്യമുള്ള വാള് തന്നെ ആയിരുന്നല്ലോ
ആ അപ്പോൾ അതിൻ്റെ പണിയിലാണ്, അങ്ങനെയാണ്. അപ്പോൾ അത് പട്ടം തെളിച്ച് നമ്മൾ കൃത്യ കണക്ക്, പിന്നെ ആരാണോ വാൾ നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത് അവരുടെ ക്ഷേത്രത്തിൻ്റെ കണക്ക് എങ്ങനെയാണ്, അല്ലെങ്കിൽ ചെയ്യിക്കുന്ന ആളിനൊരു കണക്കുണ്ടാകും. ആ കണക്ക് പ്രകാരമാണ് നമ്മൾ വാൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ആ അപ്പോൾ അതിനെല്ലാം കണക്കുണ്ടാകും. നമ്മളല്ലാതെ പെട്ടെന്ന് കയറിയിട്ടൊരു വാളയിലോട്ട് നമ്മൾ കൈ വെച്ച് അങ്ങ് തുടങ്ങുമല്ല.
ആ ഹാ ഹാ
എല്ലാത്തിനും അവർ തരുന്ന കണക്ക് പ്രകാരം വള്ളി പുള്ളി മാറാതെ നമ്മളത് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കും അതുകൊണ്ട് ഗുണമുള്ളൂ, കൊണ്ടുപോകുന്ന അവർക്കും അത് ഗുണമുള്ളൂ. അപ്പോൾ അതിൻ്റെ ചിട്ടവട്ടങ്ങൾ കറക്റ്റ് പരിപാലിച്ചാണ് നമ്മൾ ആ വാളിൻ്റെ പണി ഏറ്റെടുത്ത് കൃത്യതയിലേക്ക് നമ്മൾ കൊടുത്തു വിടുന്നത്.
ചെയ്യുന്നത്. ഓക്കെ, ഇപ്പം കുറേ ഓർഡറുകൾ വന്നിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ?
ആ ഓർഡറുകൾ കുറേ ഉണ്ട്, കുറച്ചുണ്ട്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം നമ്മളെടുത്ത് ചെയ്യുന്നുണ്ട്.
ഓക്കെ, വളരെ സന്തോഷം. നമ്മുടെ പ്രേക്ഷകർ അങ്ങയുടെ പല വീഡിയോസും നമ്മൾ ചാനലിലൂടെ കാണിച്ചിട്ടുണ്ട്.
ആ പേഴ്സണലി വരുന്ന വർക്കുകളുണ്ട്, അല്ല പേഴ്സണലി വരുന്ന വർക്കുകളുണ്ട്, പേഴ്സണലി വരുന്ന വർക്കുകളുണ്ട്, വീഡിയോ കണ്ടിട്ട് വരുന്ന വർക്കുകളുമുണ്ട്.
അതൊക്കെ ജനങ്ങൾ സ്വീകരിക്കുന്നു, അതെല്ലാം ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
അപ്പോൾ അവർക്ക് എങ്ങനെയാണോ ഇതിപ്പം ഈ വർക്ക് ഇപ്പം വീഡിയോയുടെ പുറത്ത് വന്ന വർക്കാണ്, ഇത് പെരുമ്പാവൂരിൽ നിന്ന് വന്ന വർക്കാണ്. അപ്പോൾ അത് സന്തോഷമുണ്ട്. അവർ നേരിട്ടാകുമ്പം നമ്മുടെ വീട്ടിൽ വന്ന് ആചാര്യ പണങ്ങൾ ദക്ഷിണപ്പണം നമുക്ക് കൈമാറിയതിന് ശേഷമാണ് നമ്മൾ ഈ വർക്ക് തുടങ്ങിയത്. അവർ നേരിട്ട് വന്ന്
ഓക്കെ, ആചാര്യവർണ്ണമെല്ലാം കഴിച്ച്
കഴിച്ച് നമ്മളെ നേരിട്ട് കണ്ട് അവരും വളരെ സന്തോഷത്തോടെ പോയി. ഇത് ഈ വരുന്ന ഇരുപതാം തീയതി ഈ വർക്ക് അവർക്ക് കൈമാറുന്ന ചടങ്ങൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉണ്ട്. അപ്പം വളരെ സന്തോഷം. ഭഗവതി അനുഗ്രഹത്താൽ ഈ പള്ളിവാളൊക്കെ എല്ലാം കൃത്യമായി തന്നെ ചെയ്തെടുക്കാൻ അങ്ങേക്ക് സാധിക്കട്ടെ.
ആ.
ഇപ്പൊ നമസ്കാരം. നമ്മളിപ്പോ ഇനി ഇപ്പൊ എന്താ ഇന്നത്തെ വർക്കില് ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ആ വാളിനുള്ള പിടിക്കുള്ള പൈപ്പ് റെഡിയാക്കി എടുക്കുകയാണ്.
അതിന്റെ പിടിക്കുള്ള പൈപ്പ് അല്ലേ?
ആ പതിനെട്ട് ഗേജിൻ്റെ പിത്തളയിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഓ ശരി, റൗണ്ടാക്കി എടുക്കുകയാണോ?
ഇത് നമ്മൾ വളച്ചെല്ലാം റെഡിയാക്കിയിട്ട് പിത്തളയ്ക്ക് നമ്മൾ ഈ മുറിപ്പാട് തമ്മിൽ, ഇതിപ്പോൾ രണ്ടകലത്തിൽ കിടക്കുന്ന ഈ മുറിപ്പാട് അടുപ്പിച്ചിട്ട് പിത്തളയ്ക്ക് വെൽഡ് ചെയ്ത് കൂട്ടണം.
ഇത്രയ്ക്ക് അല്ലേ?
പിത്തളയ്ക്ക് വെൽഡ് ചെയ്ത് കൂട്ടണം. അതന്നെയല്ല ഇപ്പം ഇത് നാലങ്കുലമാണ് പിടി. നമ്മളിപ്പിച്ച് കൂട്ടിയെടുക്കും. കൂട്ടിയെടുത്തിട്ട് മൊത്തം അളവിലേക്ക് കണക്കാക്കുന്ന കൂട്ടത്തിൽ കൂടുതലുള്ള വശം നമ്മൾ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൂട്ടിയെടുക്കുന്നത്. തുല്യ സൂക്ഷ്യത്തിലെടുക്കില്ല.
ആ ആ ഇപ്പോൾ വർക്ക് കാണാം അല്ലേ? ഇപ്പോഴും നിരവധി ക്ഷേത്രങ്ങളിലേക്കുള്ള വരുന്നുണ്ടല്ലേ?
പള്ളി വർക്കുകൾ വരുന്നുണ്ട്. പിന്നെ അല്ലാതെയും ആവശ്യക്കാർ ചോദിക്കുന്നുണ്ട്. അല്ലാതുള്ള വർക്കുകളോട് നമുക്ക് താല്പര്യമില്ല. കാരണം ഇതൊരു തമാശയ്ക്ക് ചെയ്തു വെക്കേണ്ട കാര്യമല്ലല്ലോ, ഷോയ്ക്ക് ഡിസ്പ്ലേ ചെയ്യാനും പറ്റിയൊരു സാധനമല്ല. അപ്പോൾ അതുകൊണ്ട് ചില വർക്കുകൾ നമ്മൾ ഒഴിവാക്കും, ചിലത് നമ്മളെടുത്ത് ചെയ്യും. അതിൽ ഏറ്റവും ഉചിതമെന്ന് തോന്നുന്ന വർക്ക് നമ്മളെടുത്ത് ചെയ്യും. കാരണം അവർക്ക് ഒന്നിൽ പ്രതിഷ്ഠയ്ക്കുള്ളതായിരിക്കും, അല്ലെങ്കിൽ സ്ഥായിയായിട്ട് അവരുടെ ക്ഷേത്രത്തിലേക്കോ കുടുംബക്ഷേത്രത്തിലേക്കോ ഉള്ളതാണെങ്കിൽ നമ്മൾ ഏൽക്കും. പിന്നെ ചിലർ ഷോക്കേസ് വെക്കാനാണ്, ഏ അങ്ങനെയൊക്കെയുള്ള നമുക്കൊരു കൗതുകം കൊണ്ട് ചോദിക്കുന്നതാണെന്നൊക്കെ പറയുന്നവരോട് നമുക്കത്ര അവരെ നമ്മൾ ഒട്ടും പ്രോത്സാഹിപ്പിക്കാറില്ല.
ഇത് താങ്കൾ ആ ഒരു പ്രൊഫഷനെ ആ അർത്ഥത്തിൽ നോക്കിക്കാണുകൊണ്ട് മാത്രമാണ് അങ്ങനെ ചിന്തിക്കുന്നത്.
അതെ, നമുക്ക് ആർക്ക് ചെയ്ത് കൊടുത്താലും വർക്കാണ്, നമുക്ക് പൈസ കിട്ടും. നമുക്ക് അത്തരം വർക്കുകളോട് താല്പര്യമില്ല.
അതാണ് ഡെഡിക്കേഷൻ എന്ന് പറയുന്നത്. ആ ഒരു വിശ്വാസവും
ആ വിശ്വാസമുള്ളവർ വിശ്വസിക്കട്ടെ, വിശ്വാസമില്ലാത്തവർ വിശ്വസിക്കണ്ട. ഓരോ ആൾക്കാർക്കും പലതരത്തിലാണെങ്കിലും വിശ്വാസവും വിശ്വാസമില്ലായ്മയും വരുന്നത്. നമ്മൾ വേറെ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ നമുക്ക് കിട്ടുന്ന വർക്കുകൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ പരിമിതി നിന്നുകൊണ്ട് തന്നെ നമ്മൾ ചെയ്ത് ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കാറുള്ളൂ.
അപ്പം അതുകൊണ്ട് ക്ഷേത്ര വർക്കുകൾക്കാണെങ്കിൽ നമ്മൾ അപ്പോഴേ ആ വർക്ക് എടുക്കും, ചെയ്യും.
ഇപ്പം നമ്മുടെ ഇതെന്താണ് വർക്ക് ശരിക്കും?
ഇതെന്ന് പറയുമ്പോൾ പള്ളിവാളിൻ്റെ പിന്നെ മുകളിലത്തെയും താഴത്തെയും മലരുകളാണ്.
മലരുകളാണല്ലേ?
ആ, മുകളിലത്തെയും താഴത്തെയും.
ഇത് മലരെന്നാ പറയുന്നത് അല്ലേ?
ആ, ഇത് മലര്. മറ്റേത് മുകളിലേക്ക് നമ്മൾ കയ്യിൽ കവർ വരുന്നതിന് വില്ലെന്ന് പറയും.
ഓ ശരി. അപ്പോൾ ഇതിലാണ് മണിയെല്ലാം വരുന്നല്ലേ?
ആ, ഇനിയിപ്പോൾ ഇതിനകത്തിൽ ഇത് അഷ്ടതല കണക്കിലാണ്, എട്ട് മണി വെച്ചാണ് വരുന്നത്. അപ്പം നമുക്ക് എല്ലാം കണക്കാണ്.
ഇതെല്ലാം കണക്കാ. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു കിടുക്കാച്ചി വീഡിയോ തന്നെ ആയിക്കോട്ടെ.
അത് രാശി നോക്കിയിട്ട് രാശി പ്രമാണത്തിൽ കാണുന്ന രീതിയിലാണ്. ഇപ്പോൾ ഇതിനകത്തിലെ അഷ്ടതല കണക്കിലാണ് നമ്മൾ താഴേക്ക് ഓരോ വാളിനും ഓരോ പ്രത്യേകതയിലാണ്. അവർ ആചാര്യൻ ഏത് കണക്കിലാണ് അതിന് രാശി കുറിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അതനുസരിച്ചാണ് ചെയ്തു കൊടുക്കുന്നത്.
അതനുസരിച്ച് നമ്മളതിന് മണിയും കുരുക്കും.
ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് പുതിയൊരു അനുഭവം തന്നെ ആയിക്കോട്ടെ. നമ്മൾ നേരത്തെ പള്ളിവാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു പള്ളിവാളിൻ്റെ നിർമ്മിതിയും കൂടെ അവർ കാണട്ടെ.
ഓക്കെ.
ഓക്കെ, വളരെ സന്തോഷം. ബാക്കി വർക്കൂടെ നമുക്ക് കാണാം. നമ്മളിപ്പോൾ ഒരു പിടിയുടെ പിത്തളയാണ് വെൽഡ് ചെയ്യുന്നത് അല്ലേ?
ആ, പിടിയുടെ പിത്തളയ്ക്കുള്ള പൈപ്പ് നമ്മൾ വെൽഡ് ചെയ്തെടുക്കുക.
പിടിക്കുള്ള പിത്തള പൈപ്പ് വെൽഡ് ചെയ്തെടുക്കുകയാണ് അല്ലേ?
വെൽഡ് ചെയ്ത് തകിടെ തന്നെ നമ്മൾ പൈപ്പാക്കി എടുക്കുക.
നമ്മൾ തകിട് വളച്ച് പൈപ്പാക്കിയിട്ടാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ ഹരിവെട്ടിയാറിൻ്റെ വ്യത്യസ്തമായൊരു വർക്കാണ് നമ്മൾ കാണുന്നത്. അപ്പം അതിൻ്റെ എ ടു സെഡ് വർക്ക് അദ്ദേഹം തന്നെയാണ് ചെയ്യുന്നത്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
അപ്പൊ നമ്മുടെ പള്ളിവാളിന്റെ അവസാനഘട്ട മിനുക്കുപണികളിലേക്കൊക്കെ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പട്ടം കണ്ട, ഈ പട്ടമാണ് ഈ വാളിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
ആ
ഈ പട്ടം അങ്ങനെ അടിച്ചെടുക്കുന്നതിലാണ്, വാളിനെ ഒരാകി കൂട്ടി പട്ടം തെളിക്കുന്നതിലാണ് ആ വാളിന്റെ ഒരു പ്രത്യേകത, ഒരു ഭംഗി വരുന്നത്.
ഭംഗി അല്ലേ?